ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് മാർച്ച് 8-ാം തീയതിയാണ് അന്താരാഷ്ട്ര വനിതാ ദിനം. എല്ലാവർക്കും വനിതാ ദിന ആശംസകൾ. അപ്പൊ ഇന്നത്തെ ദിവസം കുറച്ച് കാര്യങ്ങൾ പറയണമെന്ന് തോന്നി. ഈ ഒരു ലുക്ക് കണ്ടിട്ട് ചില ആൾക്കാർക്ക് ചിലപ്പോൾ ഇഷ്ടപ്പെട്ടു എന്ന് വരില്ല. ഈ ഇതെന്തോ എന്തോ ആണ്, കമ്മലില്ല അല്ലെ മാലയില്ല എന്നൊക്കെ ചില ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വരത്തില്ല. എന്തായാലും ഇന്നത്തെ ഈ ഒരു ദിവസം ഈ ഒരു രീതിയിൽ വീഡിയോ ചെയ്യാനാണ് ഞാൻ ഇഷ്ടപ്പെടുന്നത്. അപ്പൊ ഇന്ന് ഞാൻ പറയാൻ പോകുന്നത്, നമുക്കറിയാം ഇന്നത്തെ ദിവസം തന്നെ ഇത് പറയണം എന്നെനിക്ക് തോന്നി. അതായത് നമ്മുടെ സമൂഹത്തിൽ ഒരുപാട് ഒരുപാട് ക്രൂരതകൾ നമ്മൾ കണ്ടുവരുന്നുണ്ട്. ഈ കഴിഞ്ഞ ദിവസം നമ്മൾ അതുപോലെ കണ്ട അല്ലെങ്കിൽ കേട്ട ഒരു വാർത്തയായിരുന്നു ഷൈനി എന്ന് പറയുന്ന ഒരു സ്ത്രീ സ്വന്തം മക്കളുമായിട്ട് ട്രെയിൻ പാളത്തിൽ ആത്മഹത്യ ചെയ്ത ഒരു വാർത്ത നമ്മളെല്ലാം ഒരുപാട് ഞെട്ടിച്ചൊരു വാർത്ത തന്നെയാണ്. കാരണം സഹിക്കാവുന്നതിന്റെ അപ്പുറവും സഹിച്ച് അവസാനത്തെ ഒരു എന്താ പറയാ, അവരുടെ ആ ഒരു അവസാനത്തെ ഒരു മാർഗം അതായിരുന്നു, ആത്മഹത്യയായിരുന്നു. ആ ഒരു കുഞ്ഞു മക്കളുമായിട്ട് 11ഉം 10ഉം വയസ്സും മാത്രം പ്രായമുള്ള സ്വന്തം മക്കളുമായിട്ട് ആത്മഹത്യ ചെയ്തു. എന്താണ് ഇതിന്റെ കാരണങ്ങൾ? നമ്മൾ പല രീതിയിലുള്ള ന്യൂസുകൾ കണ്ടു അല്ലെ, ഭർത്താവിൽ നിന്നുള്ള ഒരുപാട് ക്രൂരതകൾ കൊണ്ടാണ് എന്നൊക്കെ ഒരുപാട് വാർത്തകൾ നമ്മൾ കണ്ടു. അപ്പൊ സത്യം പറഞ്ഞാൽ ഇതിന്റെ സത്യാവസ്ഥ എന്താണ്? ഒരുപാട് കാര്യങ്ങളുണ്ട് ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട്. അതായത് ഒന്നാമത്തേത് ഭർത്താവ് എന്ന് പറയുന്ന നോബി എന്ന് പറയുന്ന ഒരു ദുഷ്ടൻ, സ്വന്തം ഭാര്യയെയും മക്കളോടും ശകലം പോലും ആത്മാർത്ഥതയില്ലാത്തൊരു മനുഷ്യൻ. അങ്ങനെ ഉണ്ട് എന്നുണ്ടെങ്കിൽ ഒരിക്കലും അവരിന്ന് ഈ ഒരു ആത്മഹത്യ ചെയ്യില്ലായിരുന്നു. ഭർത്താവിൽ നിന്നും ഒരുപാട് ക്രൂരതകൾ ഷൈനിക്ക് അനുഭവിക്കേണ്ടി വന്നു. കഴിഞ്ഞ 9 മാസങ്ങൾക്ക് മുന്നെയാണ് ഷൈനി സ്വന്തം വീട്ടിലേക്ക്, അതായത് കോട്ടയത്തുള്ള സ്വന്തം വീട്ടിലേക്ക് വന്ന് മക്കളുമായിട്ട് താമസിക്കാൻ തുടങ്ങിയത്. അപ്പോ പെൺകുട്ടികളെ സംബന്ധിച്ചിടത്തോളം ഈ രക്ഷകർത്താക്കൾക്കൊരു ധാരണയുണ്ട്, പെൺമക്കളെ കല്യാണം കഴിച്ച് വിട്ടു കഴിഞ്ഞാൽ പിന്നെ ഒരു ബാധ്യതയുമില്ല, അവര് പിന്നെ അവരുടെ ഒരു കാര്യം നോക്കേണ്ട കാര്യമില്ല എന്നുള്ളൊരു ധാരണയാണ്. കാരണം അവരെ മറ്റൊരു കുടുംബത്തിലേക്ക് അയച്ചു, അല്ലെങ്കിൽ മറ്റൊരാളുടെ കയ്യിൽ ഏൽപ്പിച്ചു, ഇനിയിപ്പോ അവരുടെ കാര്യങ്ങൾ നോക്കേണ്ട എന്നുള്ളൊരു ധാരണയാണ് ചില രക്ഷിതാക്കൾക്ക്. അപ്പൊ അതുപോലെ ഒരു മാതാപിതാക്കളായിരുന്നു ഷൈനിയുടേതും. കാരണം ഷൈനി ഭർത്താവുമായി വഴക്കുണ്ടാക്കി, അല്ലെ ഭർത്താവിന്റെ ഈ ഒരു ക്രൂരതകൾ സഹിക്കാതെ സ്വന്തം രണ്ട് പെൺകുഞ്ഞുങ്ങളുമായിട്ട് ഷൈനിയുടെ സ്വന്തം വീട്ടിൽ വന്ന് നിന്നത് സ്വന്തം മാതാപിതാക്കൾക്ക് തന്നെ വല്ലാത്തൊരു അവർക്കൊരു ഇഷ്ടക്കേട് എന്തോ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ഷൈനിക്ക് സഹോദരങ്ങളുണ്ട്, അനിയത്തിയുണ്ട്, അനിയത്തിയും അതുപോലെ തന്നെ ആങ്ങളമാരൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. അവരൊക്കെ പുറത്ത് സെറ്റിൽഡ് ആണ്, അവരൊക്കെ നല്ല രീതിയിൽ താമസിക്കുന്നു. ഒരു പക്ഷെ അവരൊക്കെ മനസ്സ് വെച്ചിരുന്നെങ്കിൽ ഷൈനിയെ സഹായിക്കാമായിരുന്നു. ഷൈനിക്കൊരു ജോലി കിട്ടുന്നത് വരെയെങ്കിലും ഷൈനിയെ സഹായിക്കാമായിരുന്നു. ഒരിക്കലും ഷൈനി ഈ ഒരു തീരുമാനം എടുക്കില്ലായിരുന്നു. അപ്പൊ ഈ ഷൈനിയുടെ സ്വന്തം മാതാപിതാക്കൾ തന്നെ പല രീതിയിലുള്ള കുത്തുവാക്കുകളും പറഞ്ഞിരുന്നു. അതായത് ഈ ഷൈനിയുടെ കൂടെയുള്ള സ്വന്തം മക്കള് 10ഉം 11ഉം വയസ്സ് പ്രായമുള്ള രണ്ട് പെൺകുഞ്ഞുങ്ങള്, അവർക്ക് ആ ഒരു വീട്ടിൽ ഒരു സ്വാതന്ത്ര്യവും ഇല്ലായിരുന്നു. ഒരു TV കാണാനോ അല്ലെങ്കിൽ അവർക്ക് അവിടെ ഒന്നും ചെയ്യാനുള്ളൊരു സ്വാതന്ത്ര്യം ഈ പറയുന്ന ഷൈനിയുടെ മാതാപിതാക്കൾ, അതിൽ പ്രത്യേകിച്ച് അച്ഛൻ അയാൾ നൽകിയിരുന്നില്ല. അയാൾക്ക് ഈ ഷൈനിയും മക്കളും വീട്ടിൽ വന്ന് നിന്നത് ഒരു ബാധ്യത പോലെയായിരുന്നു. അങ്ങനെ എന്തൊക്കെയോ കുത്തുവാക്കുകൾ ഇയാൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഷൈനി മരിക്കുന്നതിന് മുന്നേ, അല്ലെങ്കിൽ ഈ കുഞ്ഞുങ്ങളുമായിട്ട് മരണത്തിലേക്ക് പോകുന്നതിന് തൊട്ടു മുന്നേ ഷൈനിയുടെ ആഭരണങ്ങളെല്ലാം ഊരി അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. ഒന്ന് ആലോചിച്ച് നോക്കണം, സ്വന്തം വീട്ടുകാരെങ്കിലും കൂടെ ഉണ്ടായിരുന്നുവെങ്കിൽ ഒരിക്കലും ഷൈനി ഈ ഒരു രീതിയിൽ ചിന്തിക്കില്ലായിരുന്നു. കാരണം ഒരുപാട് അവര് സഹിച്ചു, ഒരുപാട് സ്ഥലങ്ങളിൽ ജോലിക്ക് വേണ്ടിയിട്ട് അവര് ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. കാരണം BSc nursing പഠിച്ച് ആ ഒരു തൊഴിലറിയാവുന്ന ഒരു സ്ത്രീയായിരുന്നു. പക്ഷെ അവർക്ക് കുറച്ച് നാളെ അവർ ജോലി ചെയ്യാതിരുന്നതിന്റെ ഒരു ഗ്യാപ്പ് ഉണ്ടായിരുന്നു. എങ്കിൽ പോലും ഒരുപാട് ഹോസ്പിറ്റലുകളിൽ അവർ ഈ ഒരു ജോലിക്ക് വേണ്ടി ട്രൈ ചെയ്തു. പക്ഷെ അവിടെയൊക്കെ വില്ലനായിട്ട് നിന്നത് ഭർത്താവും ഭർത്താവിന്റെ അനിയനായിട്ടുള്ള ഒരു പള്ളി വികാരിയുണ്ട്, അയാളുമാണ്. പിന്നെ അതോടൊപ്പം തന്നെ ഈ ഷൈനിയുടെ അച്ഛനും അയാളും പല സ്ഥലങ്ങളിലും ഈ ഒരു സ്വന്തം മകൾക്ക് തന്നെ പാര വെച്ചു എന്നാണ് നമുക്ക് അറിയാൻ കഴിഞ്ഞത്. ഇയാളൊക്കെ ഒരു മനുഷ്യനാണോ? ഈ പറയുന്ന ഷൈനിയുടെ അച്ഛൻ, അയാൾക്ക് എന്തോ ക്യാൻസറോ എന്തൊക്കെയായിരുന്നു, അതിൽ നിന്നൊക്കെ അയാൾ രക്ഷപ്പെട്ട് നിൽക്കുന്ന ഒരു അവസ്ഥയാണ്. എന്നിട്ട് പോലും അയാൾ ഇത്രത്തോളം മനസാക്ഷിയില്ലാതെ സ്വന്തം മകളോടും സ്വന്തം മകളുടെ കുഞ്ഞുങ്ങളോടും കാണിച്ചു എന്ന് പറയുമ്പോൾ നമുക്കിതൊന്നും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പൊ ഇതൊക്കെയാണ്, സ്വന്തം വീട്ടുകാരെങ്കിലും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ ഒരുപക്ഷെ ഷൈനി ഇങ്ങനെ ഈ ഒരു കടുങ്കൈയെ കുറിച്ച് ചിന്തിക്കില്ലായിരുന്നു. നമുക്കറിയാം, ഷൈനിയും മക്കളും മരിക്കാൻ പോകുന്നതിന് തൊട്ടു മുന്നേ ഉള്ള ഒരു CCTV ദൃശ്യങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. അതില് ഈ രണ്ട് മക്കളെയും കൊണ്ട് ഷൈനി പോകുന്നുണ്ട്. വെളുപ്പിനെ 4:45 ആ ഒരു സമയത്താണ് ഈ ഒരു ട്രെയിൻ പാളത്തിലേക്ക് പോകുന്നത്. ആ പോകുന്ന സമയത്ത് ഇളയ കുഞ്ഞ് ഷൈനിയുടെ കയ്യിൽ പിടിച്ച് വലിക്കുന്നുണ്ടായിരുന്നു. ഒരു പക്ഷെ ആ കുഞ്ഞുങ്ങൾക്ക് അറിഞ്ഞിട്ടാണോ മരിക്കാൻ പോവുകയാണോ അല്ലെ എന്താണെന്ന് അറിയില്ല, ഇളയ കുഞ്ഞ് ഷൈനിയുടെ കയ്യിൽ പിടിച്ച് വലിക്കുന്നുണ്ടായിരുന്നു. എന്നിട്ട് ഈ കുഞ്ഞുങ്ങളെ വലിച്ചാണ് ഷൈനി കൊണ്ടുപോയത്. ആ ഒരു മാനസികാവസ്ഥ ഒന്ന് ചിന്തിച്ചു നോക്കൂ. ചിലപ്പോൾ ചില സ്ത്രീകൾക്ക് അല്ലെങ്കിൽ അമ്മമാരായിട്ടുള്ളവർക്ക് ഞാൻ ഈ പറയുന്നത് കുറച്ചെങ്കിലും മനസ്സിലാകുമായിരിക്കും. സത്യം പറഞ്ഞാൽ ഇതല്ലാതെ ഷൈനി പിന്നെ ഏത് വഴിയായിരുന്നു തിരഞ്ഞെടുക്കേണ്ടത്? കാരണം ജീവിക്കാനുള്ള എല്ലാ വഴിയും അവർ നോക്കി, അവർ ഒരുപാട് ശ്രമിച്ചു. അതോടൊപ്പം തന്നെ ഈ ഒരു കുഞ്ഞുങ്ങളെ ഏതെങ്കിലും ഹോസ്റ്റലിൽ നിർത്തിയിട്ട് എന്തെങ്കിലും ജോലിക്ക് പോകാൻ അല്ലെങ്കിൽ എന്തെങ്കിലും ജോലിയും കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് അവർ ഒരുപാട് നോക്കി. ഹോസ്റ്റലുകളിൽ കുഞ്ഞുങ്ങളെ നിർത്താനായിട്ട് പല വഴിയും നോക്കി. അവിടെ പോലും ആ കുഞ്ഞുങ്ങളെ ഒരു ഹോസ്റ്റലിൽ പോലും നിർത്താനായിട്ട് പറ്റിയിരുന്നില്ല. കാരണം കുഞ്ഞുങ്ങൾക്ക് 10ഉം 11ഉം വയസ്സ് മാത്രം പ്രായമാണ് ഉണ്ടായിരുന്നത്. അതുപോലെ തന്നെ അച്ഛനും അമ്മയും ഇങ്ങനെ ഒരു വഴക്കും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് തന്നെ ഒരു ഹോസ്റ്റലിൽ പോലും ആ കുഞ്ഞുങ്ങളെ താമസിപ്പിക്കാനായിട്ട് ആരും തന്നെ തയ്യാറായില്ല. ഒന്ന് ആലോചിച്ച് നോക്കണം, ഒരു സ്ത്രീ അനുഭവിക്കേണ്ടി വന്ന, സ്വന്തം വീട്ടുകാരുണ്ടായിട്ടും സ്വന്തം ഭർത്താവ് ഉണ്ടായിട്ടും ഒരു സ്ത്രീക്ക് അനുഭവിക്കേണ്ടി വന്ന ആ ഒരു മാനസിക സംഘർഷം അത് എത്രത്തോളം ആയിരിക്കും എന്നൊന്ന് ആലോചിച്ച് നോക്കി. ഇന്നത്തെ ദിവസം തന്നെ എനിക്ക് ഇതിനെക്കുറിച്ച് പറയണമെന്ന് തോന്നി. കാരണം ഇന്ന് അന്താരാഷ്ട്ര വനിതാ ദിനമാണ്. നമ്മൾ പല സ്ഥലങ്ങളിലും ഇപ്പൊ കേൾക്കുന്നുണ്ടല്ലേ, ഓരോ സ്ത്രീകൾ ആത്മഹത്യ ചെയ്തു, കല്യാണം കഴിഞ്ഞു ഒരു മാസമായതേ ഉള്ളൂ ആത്മഹത്യ ചെയ്തു, അങ്ങനെയുള്ള ഒരുപാട് വാർത്തകൾ നമ്മൾ കേൾക്കുന്നുണ്ട്.
ഒരു പക്ഷേ നമുക്ക് ഇതുപോലെ അല്ലെ ഭർത്താവിൽ നിന്നൊക്കെ ഒരുപാട് ക്രൂരതകൾ അനുഭവിക്കേണ്ടി വന്നു. നമ്മുടെ സ്വന്തം വീട്ടിൽ വരുമ്പോൾ നമ്മുടെ സ്വന്തം വീട്ടുകാരെ നമ്മളെ സ്വീകരിക്കാൻ തയ്യാറാവണം. ഇത് വീട്ടുകാർക്ക് പിന്നെ നമ്മൾ ചെല്ലുമ്പോഴത്തേക്കും നമ്മളൊരു ബാധ്യത പോലെ. അത് തന്നെയാണ് ഇപ്പൊ ഷൈനിക്ക് സംഭവിച്ചത്. ഷൈനിക്ക് സഹോദരങ്ങൾ ഉണ്ടായിരുന്നു. അവരൊക്കെ ഒന്ന് മനസ്സ് വെച്ചിരുന്നെങ്കിൽ ഒരിക്കലും ഇങ്ങനെ ഒരു ക്രൂരത അവർ ചെയ്യില്ലായിരുന്നു. ശരിക്കും ഷൈനിയെയും മക്കളെയും ഒറ്റപ്പെടുത്തി. പിന്നെ ഷൈനി ഉണ്ടായിട്ട് പോലും സ്വന്തം മക്കൾക്ക് ഒരു നല്ലൊരു കെയറിങ് അവർക്ക് കിട്ടുന്നില്ല. അപ്പൊ പിന്നെ ഷൈനി ഇല്ലാതായി കഴിഞ്ഞാൽ ആ കുഞ്ഞുങ്ങളുടെ അവസ്ഥ എന്തായിരിക്കും? അതുകൊണ്ട് തന്നെ ആയിരിക്കണം അവർ ഈ ഒരു വഴി തെരഞ്ഞെടുത്തത്. എന്തായാലും ഈ ഒരു ദിവസം തന്നെ ഇതിനെക്കുറിച്ച് എനിക്ക് പറയണമെന്ന് തോന്നി. കാരണം അവരുടെ ആ ഒരു മരണത്തിന് കാരണക്കാരായിട്ടുള്ളത് ഭർത്താവ് മാത്രമല്ല, ഭർത്താവ്, ഭർത്താവിന്റെ വീട്ടുകാർ, അതോടൊപ്പം തന്നെ സ്വന്തം വീട്ടുകാരും സ്വന്തം മാതാപിതാക്കൾ തന്നെ കുത്തുവാക്കുകൾ പറഞ്ഞ് അവരെ ഒരുപാട് അവരെ വിഷമിപ്പിച്ചിട്ടുണ്ട്. അതിന്റെയൊക്കെ ഒരുപാട് വോയിസുകൾ ഇപ്പൊ പുറത്തു വരുന്നുണ്ട്. പക്ഷെ അതൊന്നും ഞാൻ ഇതിൽ ഉൾപ്പെടുത്തുന്നില്ല. എനിക്ക് പറയാനുള്ള ഇത്രയേ ഉള്ളൂ. സ്വന്തം പെണ്ണായി ജനിച്ചു കഴിഞ്ഞാൽ ഇതൊക്കെയാണ് അനുഭവിക്കേണ്ടത്. പെണ്ണായി ജനിച്ചു കഴിഞ്ഞാൽ ഒരു സ്ഥലത്തേക്ക് അല്ലെങ്കിൽ മറ്റൊരു കുടുംബത്തിലാണ് നമ്മൾ ജീവിക്കേണ്ടത്. അവിടെയുള്ള എന്തെങ്കിലും ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടായി കഴിഞ്ഞാൽ പിന്നെ അവളുടെ ജീവിതം തീർന്നു. കാരണം സ്വന്തം വീട്ടുകാർ പോലും പിന്നീട് അംഗീകരിക്കത്തില്ല. പിന്നീട് സ്വന്തം വീട്ടിൽ വന്ന് നിന്നാൽ എല്ലാവർക്കും അതൊരു ബാധ്യത തന്നെയാണ്. നിങ്ങൾ തന്നെ പറയൂ, ഈ ഷൈനി ഈ ചെയ്ത ഈ ഒരു പ്രവൃത്തി ശരിക്കും അവരുടെ ആ ഒരു അവർക്ക് ഒട്ടും സഹിക്കാൻ പറ്റാതെ വന്നപ്പോഴല്ലേ അവർ ഈ ഒരു തീരുമാനം എടുത്തത്. അവർ ഈ ഒരു തീരുമാനം അല്ലാതെ വേറെ എന്തായിരുന്നു ചെയ്യേണ്ടത്? നിങ്ങൾ തന്നെ ഒന്ന് പറയൂ.